ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ കുളി കഴിഞ്ഞ് ഒരു മിനിറ്റിനുള്ളിൽ ഇത് ചെയ്താൽ പണം കുമിഞ്ഞു കൂടുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അതിൻ്റെ ഗുണം മനസ്സിലാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇത്. ഒരിക്കലും എത്ര വർഷം ഗുരുക്കന്മാരുടെ പുറകെ നടന്നാലും കിട്ടാത്ത, അല്ലെ ആരും പറഞ്ഞു തരാത്ത, ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്കത് പ്രയോജനം ലഭിക്കും. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ഇപ്പോൾ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരാ പറഞ്ഞ് പറഞ്ഞു തരാറുള്ളൂ. അത് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അല്ലേ ചെയ്യാതിരിക്കാം. എല്ലാവരുടെയും മെസ്സേജ് നോക്കാനോ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാനോ ഒന്നും സാധിക്കത്തില്ല. കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അതുപോലെ നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ്. പിന്നെ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ഇട്ട് ആണ് വർക്ക് എടുക്കുന്നത്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറഞ്ഞതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അതായത് രാവിലെ ഉണർന്ന ഉടൻ ഒരു മിനിറ്റിനുള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണർന്ന ഉടനെ ചെയ്യണമെന്നതിൻ്റെ അർത്ഥം. കുളി കഴിഞ്ഞ ഉടൻ നിങ്ങൾ ഇത് കുളി കഴിഞ്ഞ് നിങ്ങൾ കുളി കഴിഞ്ഞ് നിങ്ങളിപ്പം കുളിമുറിയിൽ നിന്ന് പല പ്രാർത്ഥനകളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കൈയും കാലും മുഖവും കഴുകിയിട്ട് ഒരു മിനിറ്റിനുള്ളിൽ ചെയ്യുക. നിങ്ങൾ സിറ്റ് ഔട്ടിലോ പൂജാമുറിയിലോ വിളക്കിൻ്റെ മുന്നിലോ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ കുളി കഴിഞ്ഞ് ആ കുളിമുറിയിൽ നിന്ന് പ്രാർത്ഥനകളുണ്ടെങ്കിൽ ഒരു മിനിറ്റൊക്കെ കഴിയും, അത് കുഴപ്പമില്ല. ഒന്നുകൂടെ കൈയും കാലും മുഖവും കഴുകിയിട്ട് നിങ്ങളുടെ ഹാളിലോ പ്രാർത്ഥിക്കുന്നിടത്തോ, എന്ന് വെച്ചാൽ വീടിനുള്ളിൽ എവിടെ നിന്ന് വേണമെങ്കിലും ഇത് ചെയ്യാം, അതിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് കൈയും കാലും മുഖവും ഒന്നുകൂടെ നനച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ, അതായത് നിങ്ങളുടെ വലത് കൈയിൽ, വലത് കൈയുടെ ഉള്ളം കൈയിൽ പണം വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. അതായത് വലത്ത് മൂക്കിൽ കൂടി ശ്വാസം എടുക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഇടത് മൂക്കിൽ കൂടി ശ്വാസം വിടുന്നതായിട്ട് സങ്കല്പിക്കുക. ഈ കയ്യിലിരിക്കുന്ന പണത്തെ നോക്കി ഇതൊരു മൂന്ന് തവണ ചെയ്യുക. ഇവിടെ രണ്ട് മൂക്കും ഇതിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാം. മൂക്ക് ഒന്ന് ഒരു മൂക്ക് അടച്ചു വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ മനസ്സുകൊണ്ട് സങ്കല്പിച്ചാൽ മതി. നിങ്ങളുടെ വലത്ത് മൂക്കിൽ കൂടി ശ്വാസം എടുക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഇടത് മൂക്കിൽ കൂടി ശ്വാസം പോകുന്നതായിട്ട് സങ്കല്പിക്കണം. അത് ഈ പണത്തെ നോക്കി വേണം സങ്കല്പിക്കാൻ. അപ്പോഴാണ് ആ ഒരു ശരനൂൽ വിദ്യ പണവുമായിട്ട് കണക്റ്റ് ആകത്തുള്ളൂ.
ഇത് നിങ്ങൾ ചെയ്തു നോക്കുക. ഇത് ചെയ്യുമ്പോൾ എന്നും രാവിലെ കൈയും കാലും മുഖം കഴുകിയിട്ട് ചെയ്യുക. കുളി കഴിഞ്ഞ് ഒരു മിനിറ്റിനുള്ളിൽ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു എങ്കിൽ തന്നെയും നിങ്ങൾ കുളി കഴിഞ്ഞ് ഒരു മിനിറ്റിനുള്ളിലല്ല, നിങ്ങളുടെ കുളിമുറിയിൽ നിന്നുള്ള പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ശേഷം മുറിയിൽ വന്ന് അല്ലെങ്കിൽ ഹാളിൽ വന്ന് അല്ലെ പൂജാമുറി വന്ന് അല്ലെ വിളക്കിൻ്റെ മുന്നിൽ വന്ന് കൈയും കാലും മുഖം ഒന്നുകൂടെ കഴുകിയിട്ട് ഇത് ചെയ്താൽ മതി. ഒരു മിനിറ്റിനുള്ളിൽ ചെയ്യാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റുമെന്ന് വരത്തില്ല. കാരണം രാവിലെ കുളിമുറി എന്നുള്ള പ്രാർത്ഥനകൾ കാണും, അതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പം ഇത് ശരനൂൽ രഹസ്യമാണ്. അപ്പോൾ ഇതൊരു ഒരു വലിയ ഒരു വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ ഒരു വില നിങ്ങൾക്കിപ്പം മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു അതിർത്തി തർക്കത്തിന് ഒരു കാര്യം എന്നോട് ചോദിച്ചപ്പം ഞാൻ ഭദ്രകാളിക്ക് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ രണ്ട് കാര്യങ്ങൾ ചെയ്ത് നേർന്നു കഴിഞ്ഞപ്പം അവരുടെ അതി അതിർത്തി തർക്കം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വഴക്കോ ബഹളമോ ഒന്നുമില്ലാതെ ആദ്യം ഒരു നല്ല രീതിയിൽ അത് അവസാനിക്കുമെന്ന് വിചാരിക്കാത്ത കാര്യം ആദ്യമൊക്കെ ഒരു എതിർപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവസാനം അത് ഒരു കുഴപ്പമില്ലാതെ വളരെ രമ്യതയിൽ ആ കാര്യം നടത്തിയെടുത്തു. ഞാൻ പറഞ്ഞ ഭദ്രകാളിക്ക് പറഞ്ഞ രണ്ട് കാര്യം നടന്നു. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ വില നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുമോ അറിയത്തില്ല. ഞാനീ പറഞ്ഞ വലത് കൈയിൽ പണം വെച്ച് നിങ്ങൾ ആ പണത്തെ നോക്കി വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നതായിട്ട് സങ്കല്പിച്ച് നിങ്ങളുടെ മനസ്സ് പോകണം. ഹോ ഹോൾഡ് ഒന്നും ചെയ്യണ്ട. വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഇടത് മൂക്കിൽ കൂടി ശ്വാസം വിടുന്നതായിട്ട് സങ്കല്പിക്കുക മൂന്ന് തവണ ആ പണത്തെ നോക്കി. ഇത് ബോധപൂർവം ആ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സ് ശ്രദ്ധിച്ച് ചെയ്താൽ പണത്തെ ആകർഷിക്കും എന്ന് മാത്രമല്ല, നിങ്ങൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ നിങ്ങളുടെ കയ്യിലേക്ക് പണം വരികയും ചെയ്യുമെന്നുള്ളതാണ്. കാരണം ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്ത് പൈസ അപ്രതീക്ഷിതമായി കിട്ടിയവരുണ്ട്. ഒന്ന് രണ്ടും രൂപയല്ല, സാമാന്യം നല്ല തുകകൾ. അത് ഞാൻ പണ്ടൊരിക്കലൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വിദ്യ തന്നെ അതിൻ്റെ വേറൊരു രീതിയിൽ ഞാൻ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. ഈ വിദ്യ ഇപ്പം ഇങ്ങനെ ആദ്യമായിട്ടാണ് പറഞ്ഞത്, പക്ഷേ ഇതിൻ്റെ തന്നെ വേറൊരു രീതിയിൽ ചെയ്യാം ഇത്. അങ്ങനെ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു ശിവമന്ത്രം ചേർത്ത്. അപ്പോൾ അത് പൈസ പലർക്കും കിട്ടിയതായിട്ടുള്ള അനുഭവം ഞാൻ പറഞ്ഞു. അങ്ങനെ അനുഭവം ഉണ്ടായ ശേഷമാണ് ഞാനത് വീഡിയോക്കകത്ത് പറയുന്നത്. അപ്പോൾ അനുഭവം കൂടെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ നിങ്ങളിത് ശരിക്കും മനസ്സിലാക്കി ദിവസവും രാവിലെ ചെയ്യുക, സാമ്പത്തികം നിങ്ങളിലേക്ക് വരും. അത് വിശ്വാസത്തോടു കൂടി ചെയ്യണം. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ സാമ്പത്തികം ഉണ്ടാകുന്നതോടൊപ്പം സാമ്പത്തിക നഷ്ടങ്ങളും ഉണ്ടാകാതെ സാമ്പത്തികമായിട്ടൊരു സ്ഥിര സ്ഥിരമായിട്ട് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ എന്തു ചെയ്യണം? പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ഷെയർ ഷെയർ മാർക്കറ്റിൽ പൈസ ഒക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്, അതിന് ഭാഗ്യമുണ്ടാകാൻ എന്തു ചെയ്യണം? ഞാൻ ഷെയർ മാർക്കറ്റ് അതുപോലുള്ള കാര്യങ്ങളോടൊന്നും ഞാനെനിക്ക് വേണമെന്നോ വേണ്ടെന്നോ ഞാൻ പറയാറില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് സാമ്പത്തികം സ്ഥിരതയുണ്ടായി, സാമ്പത്തികം വർദ്ധിച്ച് ഷെയർ മാർക്കറ്റിലുള്ളവർക്കും അത് പൈസ കിട്ടിയതായിട്ട് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഞാനന്ന് വീഡിയോ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ആ കാര്യം നിങ്ങൾക്ക് ഒന്നുകൂടി പറഞ്ഞു തരികയാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് അത് ഗുണം ചെയ്തിട്ടുണ്ട്. അതായത് ബുധനാഴ്ച ദിവസം അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ട്, നമ്മൾ മഞ്ഞപ്പട്ട് അല്ലെ മഞ്ഞപ്പട്ടോ അല്ലെ മഞ്ഞ കോട്ടൺ തുണിയായാലോ മതി, കുഴപ്പമൊന്നുമില്ല. ഒന്നുകിൽ മഞ്ഞ കോട്ടൺ തുണി അല്ലെങ്കിൽ മഞ്ഞപ്പട്ട്, ഇതിലേതാണേലും കുഴപ്പമില്ല. ഇനി മഞ്ഞ മഞ്ഞപ്പട്ടാണ് ഏറ്റവും നല്ലത്. ജൗളിക്കടയിൽ നിന്ന് മേടിച്ച് ചെറുതായിട്ട് നാലായിട്ട്, ഇപ്പം നമുക്കൊരു ജൗളിക്കടയിൽ ചെന്നാൽ ഒരു ചെറുതായിട്ട് ഒരു ചെറുതായിട്ട് കട്ട് ചെയ്ത് അവർ തരത്തില്ല. നമ്മളൊരു അര മീറ്ററോ ഒരു മീറ്ററോ മേടിച്ചിട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ളതായിട്ട് ചെറുതായിട്ട് നാല് ചതുരത്തിൽ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ അകത്ത് അവൽ വെച്ച്, ഒരു അല്പം അവൽ വെച്ച് കിഴി കെട്ടി ബുധനാഴ്ച ദിവസം കൃഷ്ണക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഇത് ബുധനാഴ്ചകളിൽ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഇത് ചെയ്ത് ഇന്നും ബുധനാഴ്ചകളിൽ സാധി ബുധനാഴ്ചകൾ തോറും കൃഷ്ണന് സമർപ്പിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വലിയ സാമ്പത്തികമുണ്ടായ അനുഭവമുണ്ട്, തൊഴിൽ അഭിവൃദ്ധി ഉണ്ടായ അനുഭവമുണ്ട്, ഷെയർ മാർക്കറ്റിൽ നിന്നൊക്കെ സാമ്പത്തിക വർധനവുണ്ടായ അനുഭവമുണ്ട്, പണം പല രീതിയിൽ വന്ന അനുഭവമുണ്ട്, സാമ്പത്തിക സ്റ്റെബിലിറ്റി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ചെയ്യുക. ഇത് നിങ്ങൾക്ക് അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ബുധനാഴ്ചകൾ ചെയ്യണം. ബുധനാഴ്ചകൾ ചെയ്യുമ്പോഴാണ് അത് മാറ്റം വരുന്നത്. ഇനിയും നിങ്ങൾ ഏതെങ്കിലും ഒരു ബുധനാഴ്ച ഗുരുവായൂർ പോകണേ അവിടെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ബുധനാഴ്ചകൾ ചെയ്യുക. എങ്ങനെ ചെയ്താലും ഫലമുണ്ടാകുന്ന കാര്യമാണ്. ഇത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. സാമ്പത്തികം അതുപോലെ ഭഗവാൻ തരും. അപ്പം ഇതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അതൊരു വളരെ ഒരുപാട് സാമ്പത്തികമായ സാമ്പത്തികം ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. കുചേലൻ ഒരു ബുധനാഴ്ചയായിരുന്നു ബുധ കൃഷ്ണന് അവല് സമർപ്പിച്ചത്. നമ്മൾ കുചേല ദിനമായിട്ട് കൊണ്ടാടാറുണ്ട്. അപ്പോൾ ആ ബുധ അതിനെക്കുറിച്ച് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം സാധാ ബുധനാഴ്ചകളിൽ കൃഷ്ണൻ അവല് മഞ്ഞ പട്ടിനകത്ത് പൊതിഞ്ഞ് സമർപ്പിച്ചാൽ അത് ആവർത്തിക്കണം. ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട് ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അവർക്കൊക്കെ ഒരിക്കലും സാമ്പത്തികത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ സാമ്പത്തികം ഉണ്ടായവരുണ്ട്. അതായത് ഒരു കടകളൊക്കെ ചെയ്യുന്നവർ പിന്നെ ടൂറിസ്റ്റ് ബസ് വാങ്ങി ഇത് ചെയ്തെന്നൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് പറയുന്ന കാര്യമല്ല. പക്ഷേ ഇത് ആ ഒരുപാട് പേര് ഇത് അവർക്ക് പ്രയോജനം ഉണ്ടായി എന്ന് വീണ്ടും വീണ്ടും മെസ്സേജ് ചെയ്യുമ്പോൾ ഞാനത് ഒന്നുകൂടി പുതിയതാ നിങ്ങളിലേക്ക് പുതിയ പുതിയ ആളുകളിലേക്ക് എത്തട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞതാണ്. ഇനി ആശ്ചര്യകരമായ ഒരു കാര്യം പറയാം, അത്ഭുതകരമായ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഞാൻ പുത്തങ്കാവമ്പലത്തിലെ കഴിഞ്ഞ ദിവസം പുനഃപ്രതിഷ്ഠയ്ക്ക് പോയപ്പം എന്നെ അന്ന് ഒരു മുന്നൂറിൽ പ മുന്നൂറിലധികം ആളുകളുണ്ടായിരുന്നു എന്നെ കാണാനെന്ന്. അപ്പോൾ അവരുടെ എല്ലാം ഞാൻ അവിടെ അമ്പലത്തിൽ വെച്ച് കണ്ട എല്ലാവരുടെയും ഒരു പ്രശ്നം പറഞ്ഞ് അതിന് പരിഹാരം പറഞ്ഞുതരാമെന്ന് പറഞ്ഞത് അത് പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നേ ദിവസം ചില ആളുകൾ അവരുടെ അനുഭവം അവിടെ വെച്ച് പറഞ്ഞു.
അങ്ങനെ ചിലർ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞ ഒരു വിദ്യ ചെയ്ത് മദ്യപാനം പൂർണ്ണമായിട്ട് മാറി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കൊന്നുകൂടെ പറഞ്ഞു തന്നേക്കാം. മാത്രമല്ല, ഈ വിദ്യ ചെയ്താൽ അച്ഛനും നമ്മൾ ആരെ ഈ വിദ്യ ആരെ ചിന്തിച്ച് ചെയ്യുന്നു അവരുമായിട്ട് നമുക്ക് ഐക്യം ഉണ്ടാകും. അവർ നമ്മൾ പറയുന്ന രീതിയിൽ നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കും. മാത്രമല്ല, മദ്യപാനം അതുപോലുള്ള കാര്യങ്ങൾ ആദ്യ ആരെ ചിന്തിച്ച് ചെയ്യുന്നോ അവരുടെ മദ്യപാനം അല്ലെങ്കിൽ ലഹരി ഉപയോഗങ്ങളൊക്കെ മാറും. നമുക്ക് എവിടെയും വിജയങ്ങളുണ്ടാകും, പിതൃപ്രീതി ഉണ്ടാകും. അത്ഭുതകരമായ ആശ്ചര്യകരമായ ഒരു വിദ്യയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് ഇടത് കിഴക്കോട്ട് കുളിമുറിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ കുളിമുറിയിൽ നിന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് വെച്ച് ചേർത്ത് വെച്ച് ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. വാ കൊണ്ട് മൂന്ന് തവണ ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, ഓം നമോ നാരായണായ അത്രയും ജപിച്ചാൽ മതി. അപ്പം അതിപ്പം ഒരു അമ്മമാർക്ക് ചെയ്യാം. ഇപ്പം മോൻ മദ്യപാനമാണ്, അല്ലെ ഭാര്യമാർക്ക് ചെയ്യാം, ഭർത്താവ് മദ്യപാനമാണ്, അങ്ങനെ ആർക്ക് വേണ്ടി ഇത് ചെയ്യാം. അപ്പം അവരെ ചിന്തിച്ച് ചെയ്യുക. ഇത് വിശ്വാസത്തോടു കൂടി ചെയ്താൽ കൃത്യമായിട്ട് ഈ വിദ്യ ചെയ്ത് മദ്യപാനം പൂർണ്ണമായി മാറിയവരുണ്ട്. ഈ കാര്യമാണ് പുത്തൻകാവിൽ പുനഃപ്രതിഷ്ഠാ സമയത്ത് എന്നെ കാണാൻ വന്നവരിൽ ചിലർ അവരുടെ അനുഭവം എന്നോട് പറഞ്ഞത്. പൂർണ്ണമായിട്ട് മദ്യപാനം മാറിയ സാറേ, വലിയ സന്തോഷം എന്നൊക്കെ അവർ ഒരുപാട് സന്തോഷം പങ്കിട്ടു. അപ്പോൾ ഈ ഈ വിദ്യയ്ക്ക് പിന്നെ ചില പ്രയോജനങ്ങളുണ്ട്. ഇത് മദ്യപാനം മാ മാറാനും നമ്മൾ ആരെ ചിന്തിച്ച് ജപിക്കുന്നോ അവർ നമുക്ക് ഐക്യപ്പെടാനും ഉപകരിക്കും. നമ്മൾ പറയുന്ന രീതിയിൽ അവർ നമുക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ ഉപകരിക്കും. അപ്പം നല്ല രീതിയിലെല്ലാം ഉപയോഗിക്കുക. അതുപോലെ തന്നെ പിതൃപ്രീതി ഉണ്ടാകും. അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ രഹസ്യം. ലക്ഷങ്ങൾ മുടക്കി പല കാര്യങ്ങളും ചെയ്തിട്ട് പിതൃപ്രീതി ഉണ്ടാകാത്തവർ ഇത് ചെയ്ത് നോക്കുക. രാവിലെ കുളി കഴിഞ്ഞ് ഇടതുകാല് മുന്നോ വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് ഓം നമോ നാരായണായ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കണം. ഓം നമോ നാരായണായ നമാന്ന് ചെല്ലരുത്, ഓം നമോ നാരായണായ വാ കൊണ്ടൊരു മൂന്ന് തവണ ഉച്ചരിക്കുക. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു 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 ഭർത്താവിന് മദ്യപാനമാണെങ്കിൽ ഭാര്യ ഭർത്താവിനെ ചിന്തിച്ചുകൊണ്ട് ജപിക്കുക. മക്കൾ മദ്യപാനമാണെങ്കിൽ അമ്മ മക്കളെ ചിന്തിച്ചുകൊണ്ട് ജപിക്കുക. ഇനി അമ്മയും മക്കളും തമ്മിൽ ഐക്യമില്ല, അല്ലെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യമില്ല എങ്കിൽ ഇപ്പം അമ്മമാർക്ക് ആ ഭർത്താവുമായിട്ട് ഐക്യം ഉണ്ടാകാനാണെങ്കിലും ഇത് ചെയ്യാം. ഇനി ഭർത്താവിനാണെങ്കിലും ഭാര്യയായിട്ട് ഐക്യം ഉണ്ടാകണേ ഇത് ചെയ്യാം. അമ്മയ്ക്ക് മക്കളുമായി ഐക്യം ഉണ്ടാകണേ ഇത് ചെയ്യാം. മക്കൾക്ക് അമ്മയുമായിട്ട് ഐക്യം ഉണ്ടാകണേ ഇത് ചെയ്യാം. ഇനി അതല്ല, നിങ്ങളുടെ ജോലി ചെയ്യുന്നിടത്തെ ഒരു ഉയർന്ന ഒരു ബോസ് നിങ്ങളെ എപ്പോഴും നിങ്ങളോട് ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്നു, അപ്പോൾ അയാളെ ചിന്തിച്ച് ഇത് ജപിക്കാം. അയാൾ നമ്മൾക്കുമായിട്ട് നല്ല രീതിയിലൊരു ഐക്യം ഉണ്ടാകും.
നമ്മൾക്ക് അനുകൂലമായിട്ട് അയാൾ പ്രവർത്തിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് ചെയ്തു കഴിഞ്ഞാൽ പിതൃപ്രീതി വന്നു ചേരും. പിതൃപ്രീതി ഉണ്ട്. പിന്നെ നിങ്ങൾക്കിത് ഒന്നും അല്ലെങ്കിൽ പോലും, നിങ്ങളിപ്പോൾ ആരും ചിന്തിച്ചല്ലേ പോലും ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനം, സമ്പത്ത്, ഐശ്വര്യം, സന്തോഷം, സമാധാനം, നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, അപാരമായ വശ്യം, ഇതൊക്കെ വന്നു ചേരും. ദിവസവും ചെയ്യുക. രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് ചെയ്യാം. വൈകിട്ട് കൈയും കാലും മുഖവും കഴിഞ്ഞ് കുളിമുറി നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ചെയ്യാം. ഈ കുളിമുറി നിന്ന് ഇത് ചെയ്തവർക്കാണ് ഞാനീ പറഞ്ഞ അനുഭവം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. കാരണം അതിൻ്റെ രഹസ്യം കുളി കഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് ചെയ്യുന്ന ചെയ്യുക എന്നുള്ളതാണ്. അതിന് പ്രത്യേക ഫലമുണ്ട്. അതുകൊണ്ടാണ് കുളിമുറി എന്ന് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പം അതായത് പിതൃപ്രീതി ഇല്ലെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ എപ്പോഴും കലഹം, മക്കൾക്ക് ഒരു ഉയർച്ചയില്ലായ്മ, മക്കൾ മോശം ചില കൂട്ടുകെട്ടുകളിൽ പോവുക, അടി പിടി ഇടി വഴക്ക് കേസ്, അതുപോലെ ദുരിതങ്ങളെ, സാമ്പത്തിക ദുരിതങ്ങളെ, പ്രശ്നങ്ങളെ, മദ്യപാനം, വഴക്ക്, അല്ലെ കെട്ടിച്ചു വിട്ട പെൺകുട്ടികൾ അവിടുന്ന് പ്രശ്നമായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുക എന്ന് വേണ്ട ഒരു സകലവിധ ദു ഏർപ്പെടുന്ന തൊഴിലുകളിൽ പരാജയം ഉണ്ടാകുക, കടം കയറുക, ഇതൊക്കെ പിതൃപ്രീതി ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു രഹസ്യവിദ്യ ചെയ്താൽ തന്നെ പിതൃപ്രീതി ഉണ്ടായി വരും. അപ്പോൾ ലക്ഷങ്ങൾ മുടക്കി പല കാര്യങ്ങളും ചെയ്തിട്ടും നിങ്ങളുടെ കാര്യം നടക്കുന്നില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജീവിതം മാറും. ഇത് ലക്ഷങ്ങൾ കൊടുത്താലും ഇത് കിട്ടാത്തൊരു കാര്യമാണ്. ഇതാരും പറഞ്ഞു തരത്തില്ല, കാരണം പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഇതെല്ലാം ആ ഒരു പരമേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയ കാര്യങ്ങളാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും, അതിൻ്റെ ശക്തി മനസ്സിലാവും, പറഞ്ഞാൽ മനസ്സിലാകും. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. ഇത് നിങ്ങൾ ചെയ്തോളുക. നിങ്ങൾക്ക് ചെയ്ത് ഫലം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്കൂടെ പറഞ്ഞു കൊടുക്കണം. കാരണം ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കാര്യം അത്. ഞാനൊക്കെ ജീവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർക്ക് വേണ്ടിയാണ്. കാരണം വീട്ടിൽ വലിയ ഗുണമൊന്നുമില്ല, പക്ഷേ നാട്ടിൽ നാട്ടുകാർക്ക് വേണ്ടിയാണ്. കാരണം നമ്മളെപ്പോഴും ഇതുപോലെയുള്ള കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, എപ്പോഴും ശിവനെ ധ്യാനിച്ചിരിക്കുക, അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഒരു എപ്പോഴും ഞാൻ ഞാൻ എവിടെ നിന്നാലും എൻ്റെ ചുറ്റിൽ എപ്പോഴും ആളുകൾ പ്രശ്നപരിഹാരത്തിന് ആളുകൾ കാണും. അപ്പോൾ അവർക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതിനാണ് ദൈവം നമ്മളെ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. നമ്മുടെ ജന്മനിയോഗം തന്നെ അതാണ്. അതെനിക്കറിയാം. എൻ്റെ സോൾ പർപ്പസ് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നേക്കുന്നത് എനിക്കറിയാം. ഇതുപോലെയുള്ള സത്യസന്ധമായ നല്ല കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ആണ് ആ പരമശിവൻ. പരമശിവൻ്റെ ഇച്ഛയാൽ നമ്മളൊക്കെ ആ ശിവാംശങ്ങൾ തന്നെയാണ് കേട്ടോ. ആ ശിവൻ്റെ ആദ്യ പരമ്പരയിൽ നിന്ന് ജനിച്ചിരിക്കുന്ന ആ ശിവാംശങ്ങൾ തന്നെയാണ്. അങ്ങനെ അങ്ങനെയുള്ളവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. നമ്മൾ ആ ശിവവിദ്യ തന്നെ, ആ ശിവനിൽ തന്നെയാണ് ലയിച്ചിരിക്കുന്നത്. നമ്മൾ അതിനു വേണ്ടിയാണ് ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് സത്യസന്ധമായിട്ട് ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ പിതൃപ്രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, അഭിവൃദ്ധി ഒക്കെ ഉണ്ടായി വരും. ഞാനിന്ന് പറഞ്ഞു തരാൻ മറ്റൊരു കാരണം കൊണ്ടുണ്ട്. കാരണം അതായത് പല എന്നെ ഇപ്പം ഞാൻ നോക്കുന്നവരായിക്കോട്ടെ, ഞാൻ പലയിടത്ത് വെച്ച് കാണുന്നവരായിക്കോട്ടെ, അല്ലെ പരിഹാരങ്ങൾ നോക്കുന്നവരായിക്കോട്ടെ, ഞാൻ പലയിടത്തും കണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിലൊരു അച്ഛനും അമ്മയും മക്കളും കാണും. ഒരു ആൺകൊച്ചും ഒരു പെൺകൊച്ചും ഉണ്ടെന്ന് വിചാരിച്ചു, ഉദാഹരണം. അതിൽ ഇപ്പം പെൺകൊച്ചിനെ കല്യാണം കഴിച്ചു വിട്ടു. അപ്പം ആ ആ ആൺകൊച്ചിൻ്റെ കൂടെ ആയിരിക്കും ആ അച്ഛനും അമ്മയും താമസിക്കുന്നത്. അപ്പോൾ ആ മകൻ കല്യാണം കഴിച്ചു, ആ മകൻ്റെ കൂടെ ആയിരിക്കും അച്ഛനും അമ്മയും താമസിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ ഈ മകന് ഒന്നുമില്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി നല്ലതായിട്ട് കാണത്തില്ല, അല്ലെ ഉണ്ടേ തന്നെയും ചിലപ്പോൾ അച്ഛനും അമ്മയും ചിലപ്പം ഒരു നല്ലതായിട്ട് നോക്കാത്തൊരു സാഹചര്യമായിരിക്കും. അങ്ങനെ അച്ഛനും അമ്മയും മകൻ്റെ കൂടെ താമസിച്ചാൽ പോലും പഴപ്പിൽ പലപ്പോഴും അവർക്ക് ധാരാളം ഒരു ബുദ്ധിമുട്ടുകളുള്ള ഒരു സാഹചര്യം. ഇനിയൊരു മോളുണ്ടെങ്കിൽ പോലും മോള് വിചാരിക്കും ആ സഹോദരൻ നോക്കിക്കോളും, അങ്ങനെ അവരും നോക്കാതിരിക്കുന്നൊരവസ്ഥ. ഇത് തിരിച്ചുമാകാം. ഇപ്പം മോളുടെ അടുക്ക നിന്നിട്ട് മോൻ നോക്കാത്തതുമാകാം. എന്താണേലും കൊള്ളാം, ഈ മാതാപിതാക്കൾക്ക് പലപ്പോഴും വേണ്ട രീതിയിൽ ഒരു പരിചരണം കിട്ടുന്നില്ല എന്നുള്ളത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ കാര്യമാണ് പലയിടത്തും. അതായത് മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുക, ഞാൻ നോക്കുന്നുണ്ട്, നീയും അത് ചെയ്താൽ മതി, നിൻ്റെ അച്ഛനും അമ്മയുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അങ്ങനെ ഞാൻ ഒരു യാത്രയിൽ ഒരു അച്ഛനെ കണ്ടു. അപ്പം അദ്ദേഹത്തിന് മക്കളുണ്ട്, മക്കളൊക്കെ മിടുക്കന്മാരും മിടുക്കികളുമാണ്. മക്കൾ കല്യാണം കഴിച്ചു മാറി, മോള് കല്യാണം കഴിച്ചു പോയി, മോള് ഗൾഫിലാണ് മോള്. അപ്പോൾ ഇവരൊറ്റയ്ക്കാണ്, ഇവരെ നോക്കാൻ ആരുമില്ല. ഇടയ്ക്ക് മോള് പൈസ അയച്ചു കൊടുക്കും, മോളോട് അയച്ചു പൈസ അയച്ചു കൊടുക്കുന്നതുകൊണ്ട് മോനെ വന്ന് നോക്കാറില്ല. ഒരു യാത്രയെ കണ്ടതാണ്, അതെനിക്ക് കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ചും അറിയില്ല. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞ എൻ്റെ ഓർമ്മയിൽ വന്നാൽ ഞാൻ ഇപ്പോഴങ്ങ് പറയുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ ഈ വയസ്സാം കാലത്തും അവർ ഭാര്യയും ഭർത്താവും വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ജോലി ചെയ്ത് പ്രായാധിക്യത്താൽ അന്നത്തെ അന്നത്തിന് ജോലി ചെയ്ത് കഴിയേണ്ട ഒരവസ്ഥ. നിങ്ങൾ പല കുടുംബങ്ങളിൽ നിന്ന് ശ്രദ്ധിച്ചു നോക്കി, ഇങ്ങനൊരവസ്ഥ പലയിടത്തും ഉണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഉണ്ടാകരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഓം നമോ നാരായണയുടെ വിദ്യ പറഞ്ഞു തന്നത്. കാരണം നമ്മൾ മാതാപിതാ എന്ന് പറഞ്ഞാൽ അത് ഈശ്വരന്മാരാണ്. അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടേ ഉള്ളൂ ഗുരു, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈശ്വരൻ. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരു മോള് നോക്കുന്നുണ്ടെങ്കിൽ പോലും, അല്ലെ ഒരു മോൻ നോക്കുന്നുണ്ടെങ്കിൽ പോലും, ഒരു മോളാണേലും അവരുടെ വിഹിതം, അതായത് അവർക്ക് പറ്റുന്ന കാര്യങ്ങൾ പോയി ചെയ്യണം. അല്ലെ അവർ നോക്കിക്കോളും ഇവർ നോക്കിക്കോളും എന്ന് പറഞ്ഞ് മത്സരിച്ച് ലാസ്റ്റ് ആരും നോക്ക് ആരുടെയും കയ്യിൽ ആരുടെയും കയ്യിൽ നിന്ന് ഒരു ഗുണവും കിട്ടാതെ എത്രയോ മാതാപിതാക്കൾ ഈ പ്രായത്തിലും കഷ്ടപ്പെടേണ്ടതായിട്ട് വരുന്നുണ്ട്, ജോലി ചെയ്ത് ജീവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ സമൂഹത്തിൽ ഒന്ന് കണ്ണോടിച്ച് നോക്കുക, അത് വളരെ കഷ്ടമാണത്.
അതായത് പ്രായത്തിൽ ഒരു ഒരു എന്നെങ്കിലും ഒരു ആഹാരം മേടിച്ച് കഴിക്കണമെങ്കിൽ ഈ പ്രായത്തിലും ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എന്നെ വളരെ വേദനിപ്പിച്ച ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അത് അങ്ങനെ ഉണ്ടായാൽ ആ പിതൃദോഷം നിങ്ങൾക്കൊരിക്കലും എത്ര വഴിപാട് ചെയ്താലും അത് മാറത്തില്ല. അത് ജന്മജന്മാന്തരങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതിന് പരിഹാരമായിട്ട് ഒരു വഴിപാടും ഇതുവരെ ഇല്ല. നമ്മൾ കുറച്ചൊക്കെ ജപം, പ്രാർത്ഥന, വഴിപാട് കൊണ്ട് മാറത്തുള്ളൂ, ബാക്കി അനുഭവിച്ച് തീർക്കേണ്ടി വരും. അതുകൊണ്ട് സ്വന്തം മാതാപിതാക്കളെ മത്സരിക്കാതെ, എന്റേന്നോ നിൻ്റെന്നോ മത്സരിക്കാതെ, അത് കല്യാണം കഴിഞ്ഞാൽ ആണുങ്ങൾ ചെയ്യുന്നത് കൂടുതലും ഭാര്യ വീട്ടുകാരോട് ചിലപ്പോൾ ഒരു മമത കൂടുതലായിരിക്കും. അതായിക്കോട്ടെ, അത് വേണം. പക്ഷെ സ്വന്തം അച്ഛനും അമ്മയും കൂടെ നോക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശാപം വാങ്ങിയാൽ നിങ്ങളുടെ അവസ്ഥ ഇതിലും കഷ്ടമായിരിക്കും. മാത്രമല്ല ഈ ഇതിൻ്റെ ഇരട്ടി കർമ്മദോഷം അനുഭവിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ട് തെറ്റുകൾ ചെയ്യാതിരിക്കുക. ഇപ്പം ഇതറിയുന്നുണ്ടെങ്കിൽ, നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതുവരെ ചെയ്തൊക്കെ പോട്ടെ, ഇനിയും അച്ഛനോ അമ്മയൊക്കെ ഒരു തെറ്റുകൾ, അവരോട് തെറ്റുകൾ ചെയ്യാതിരിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ പോയി നോക്കുക, അവർക്ക് സ്നേഹം കൊടുക്കുക, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അതിനോളം വലിയ പ്രാർത്ഥന വേറെ ഒന്നുമില്ല. അല്ലാതെ നമ്മൾ മരിച്ചു കഴിയുമ്പം ഒരു അമ്പതിനായിരം രൂപയുടെ പൂജ നടത്തുന്നു, എള്ളിട്ട് പൂവിട്ട്, അതൊക്കെ ചെയ് ചെയ് ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം അവർക്ക് വേണ്ടി പൂജകളും കാര്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുന്ന കുഴപ്പമില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി അവർ ജീവിച്ചിരിക്കുമ്പം അവർക്ക് മനസ്സിനൊരു സന്തോഷം കൊടുക്കുക, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അവർക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന നിങ്ങളുടെ സ്നേഹം കൊടുക്കുക. ഇതൊക്കെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥനയും പിതൃപ്രീതിക്ക് ചെയ്യേണ്ട കാര്യവും. അപ്പം അത് എൻ്റെ ഓർമ്മയിൽ ഇന്ന് വന്നപ്പോൾ ഞാനതങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഓം നമോ നാരായണായ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ആ ഈശ്വരൻ തന്നെ നിങ്ങളെ വഴി കാട്ടും. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും അനീതി പ്രവർത്തിക്കാതിരിക്കാൻ ഭഗവാൻ നിങ്ങൾക്ക് ബുദ്ധി തെളിയിച്ച് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ആ അച്ഛനമ്മമാരുടെ അനുഗ്രഹവും പുണ്യവും ഒക്കെ സമ്പാദിക്കാനും നിങ്ങൾ തെറ്റുകൾ ചെയ്യാതിരിക്കാനും നിങ്ങൾക്ക് പിതൃക്കളുടെ എല്ലാം ഐശ്വര്യം ഉണ്ടാകാനും ഉപകരിക്കും എന്നുള്ളതാണ്. അപ്പം പിതൃപ്രീതിക്ക് വേണ്ടി ഏറ്റവും പ്രധാനമായ ഒരു കാര്യം അച്ഛനമ്മമാർക്ക്, നമ്മളിപ്പോഴേ ഒരു പലയിടത്തും കാണുന്നൊരു കാര്യമാണ്, അച്ഛനും അമ്മയെ നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സിനെ നിർത്തുന്നു. ഹോം നേഴ്സിന് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം കൊടുക്കാൻ പറ്റുമോ? പറ്റുമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം നിങ്ങളെ ചെറുപ്പത്തിൽ വളർത്തിയത് അച്ഛനും അമ്മയും ഹോം നേഴ്സിനെ നിർത്തിയല്ലല്ലോ. അതായത് അങ്ങനെ വളർത്തിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. നിങ്ങളെ സ്നേഹിച്ച് വളർത്തിയ അച്ഛനും അമ്മമാരെയും നിങ്ങൾ തിരിച്ച് ആ സ്നേഹം കൊടുക്കണം. അതിന് ഹോം നേഴ്സിന് ആ സ്നേഹം കൊടുക്കാൻ പറ്റത്തില്ല. ഹോം നേഴ്സിനെ നിർത്തുന്നതുകൊണ്ട് കുറ്റമില്ല. പക്ഷേ നിങ്ങളുടെ സ്നേഹം അച്ഛനോടും അമ്മയോടും ഇരുന്ന് ഭക്ഷണം കഴിക്കുക, നല്ലൊരു സന്തോഷത്തോടെ സംസാരിക്കുക, അവർക്ക് ഒരു സന്തോഷം കൊടുക്കുക, അതിനോളം വലിയ പ്രാർത്ഥനയില്ല, അതിനോളം വലിയ അനുഗ്രഹമില്ല. അതാണ് ഈ ജീവിതത്തിൽ ഏറ്റവും വേണ്ടത്.
അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള എല്ലാം ഉള്ളൂ. അവൾ എത്രയൊക്കെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ആദ്യ ഗുരു അമ്മയാണ്. ആ നമ്മൾ അമ്മ പറയുന്ന കേട്ടാണ് സംസാരിക്കാൻ പഠിക്കുന്നത്. കാരണം അച്ഛൻ ജോലിക്ക് പോകും, പിന്നെ വീട്ടിലുള്ള അമ്മയോടാണ് കുട്ടി കൂടുതൽ ഇടപഴകുന്നത്. അതുകൊണ്ടാണ് അമ്മ പറയുന്ന കേട്ടാ കുട്ടി ഓരോന്ന് പഠിക്കുന്നത്. ആദ്യ ഗുരു അമ്മയാണ്. അത് കഴിഞ്ഞിട്ടേ എത്ര വലിയ ഗുരു ഉള്ളൂ. പിന്നെ അച്ഛൻ, അമ്മയും അച്ഛനുമാണ്. ആ അമ്മയും അച്ഛനും ഗുരുവും കഴിഞ്ഞേ ഉള്ളൂ ഈശ്വരൻ. കാരണം അമ്മയും അച്ഛനും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഇല്ല. പിന്നെ ബാക്കിയുള്ളതെല്ലാം അപ്രസക്തമാണ്. ഇപ്പം ചിലർ ഞാൻ പറയുമ്പോൾ എന്നോട് പറയാറുണ്ട്, അച്ഛൻ എന്നോട് അത് ചെയ്തു, അമ്മ എന്നോട് ഇത് ചെയ്തു, ഞാൻ അതുകൊണ്ട് നോക്കത്തില്ല. അപ്പം ഞാനങ്ങനെ എൻ്റെ എൻ്റെ മുന്നിൽ ഇരുന്നൊരു നല്ല ഉയർന്ന പൊസിഷനിലുള്ളൊരു വ്യക്തി ഇതുപോലെ എന്നോട് പറഞ്ഞു, ഞാൻ നോക്കത്തില്ല, എന്നോട് അങ്ങനെ ചെറുപ്പത്തിൽ ചെയ്ത്. അപ്പം ഞാൻ ഒരൊറ്റ വാചകം പറഞ്ഞു, ശരി ഞാൻ സമ്മതിച്ചു, നിങ്ങളുടെ അച്ഛൻ നിങ്ങളോട് ചെറുപ്പത്തിൽ നിങ്ങളെ നോക്കിയിട്ടില്ല, അല്ലെ നിങ്ങളോട് തെറ്റ് ചെയ്തു, സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ ഇന്ന് ഈ ഒരു പൊസിഷനിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിവിടെ ജീ നിങ്ങളുണ്ടെങ്കിൽ അതിന് കാരണഭൂതൻ അച്ഛനും അമ്മയാണ്. നിങ്ങളെന്നുള്ള വ്യക്തിയല്ലേ ഇല്ല. ആ ഒരൊറ്റ കാരണം മതി അച്ഛനും അമ്മയെ നോക്കാൻ. കാരണം നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾ ഭൂമിയിലുള്ളത്. ആ ഒരൊറ്റ നന്ദി മതി, ആ ഒരൊറ്റ കാരണം മതി. ബാക്കി എല്ലാ റീസണോട് അപ്രസക്തമാകും. അപ്പോൾ അത് മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ അഭിപ്രായങ്ങളും അറിവുകളും പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. ആ നിലയിൽ പറഞ്ഞാൽ ഇഷ്ടമുള്ളവർ സ്വീ സ്വീകരിക്കുക. എല്ലാം നല്ല കാര്യങ്ങളാണ്, ഈശ്വരീയമായ കാര്യങ്ങളാണ്. ഈ ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതൊക്കെയാണ് ഈശ്വര പ്രാർത്ഥന. ശരിക്കുമുള്ള ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണോ? നിങ്ങൾ അച്ഛനും അമ്മയോടും കാണിക്കുന്ന സ്നേഹം, നിങ്ങളുടെ ചുറ്റുമുള്ളവരോട് കാണിക്കുന്ന കരുണ, ഇതൊക്കെയാണ് ശരിക്കുമുള്ള ഈശ്വര പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോഴാണ് ശരിക്കും ഈശ്വരനെ അനുഭവിക്കുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.